Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കെ ഡി ആർ ബി റിക്രൂട്ട്മെന്റിനെ കുറിച്ചാണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പോ പ്രധാനമായിട്ട് Devaswom board L D C നമ്മൾ ഒത്തിരി പേര് കേൾക്കുന്ന ഒരു എക്സാം ആണ്. അതുപോലെ തന്നെ ഗുരുവായൂർ എൽ ഡി സി, അങ്ങനെ ഒത്തിരി ഈ ദേവസ്വവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സാധാരണ രീതിയിൽ വരാറുണ്ട്. അപ്പൊ ഈ ഒരു എന്താണ് കെ ഡി ആർ ബി, അല്ല എന്താണ് ഇപ്പോഴത്തെ ഇഷ്യൂ? നമുക്കറിയാം സുപ്രീം കോടതിയിലേക്ക് അപ്പീലിന് പോവാൻ പോവാണ് കെ ഡി ആർ ബി. അപ്പൊ എന്തിനാണ് ഇത് പോകുന്നത്? ഇനിയിപ്പോ ഈ എക്സാം എഴുതിയിരിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്താണ്? ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം. അപ്പൊ അതിന് ഞാൻ പറയുന്നത് ഒരു പത്രക്കട്ടിങ് ആസ്പദമാക്കിയിട്ടാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് നിയമന അധികാരം ഗുരുവായൂർ ദേവസ്വത്തിന് അപ്പീലിന് പോകുമെന്ന് കെ ഡി ആർ ബി. എന്താണ് ഇവിടുത്തെ പ്രശ്നം നോക്കാം. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. അപ്പൊ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് സാധാരണ ദേവസ്വത്തിന് നിയമനങ്ങൾ നടത്തുന്നത്. അപ്പോ എന്താണ് ഇപ്പൊ വന്നിരിക്കുന്ന ഹൈക്കോടതി വിധി എന്ന് വെച്ചാൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ, അതായത് K D R B Guruvayur ദേവസ്വത്തിന് നിയമനങ്ങൾ നടത്താനാകില്ലെന്നും ഗുരുവായൂർ ദേവസ്വത്തിനാണ് ഇതിന് അധികാരമെന്നും വ്യക്തമാക്കുകയാണ് ഹൈക്കോടതി. അപ്പൊ ഈ ഒരു ഹൈക്കോടതിക്കെതിരായാണ് നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് അപ്പീലിന് പോകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ അപ്പീലിന് പോകുന്നത്, കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇങ്ങനെ ഈ ദേവസ്വത്തിന് മാത്രമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡില് നിയമനങ്ങൾ ഗുരുവായൂർ ദേവസ്വത്തിനായിട്ട് കൊടുത്തു കഴിഞ്ഞാല് ഒത്തിരി പേര് എക്സാം എഴുതിയിട്ടിരിക്കുന്നുണ്ട് അല്ലെ. ദേവസ്വം ബോർഡ് എക്സാം എന്നൊക്കെ പറയുന്നത് സാധാരണ രീതിയിൽ നമുക്ക് ഒത്തിരി ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷയാണെന്ന് പറയുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പ്രത്യേകിച്ച് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള ക്ലറിക്കൽ തസ്തികയ്ക്ക് അര ലക്ഷത്തിലേറെ പേരാണ് പരീക്ഷ എഴുതിയത്, ഒന്നും രണ്ടും പേരല്ല. അപ്പോ എക്സാം എഴുതി കുട്ടികള് പാസ്സായിട്ട് നമുക്കിപ്പോ ജോലി കിട്ടുമെന്ന് പറഞ്ഞ് എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു പറ്റം കുട്ടികളുണ്ട്. അവരടുത്താണ് പറയുന്നത് അര ലക്ഷത്തിലധികം പേരാണ്. അപ്പൊ നമ്മൾക്ക് ഒരു സമയവും ഇല്ലാണ്ടല്ലല്ലോ വെറുതെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു എക്സ് നമ്മളൊരു എഫേർട്ട് എക്സാം എഴുതുമ്പോ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് എക്സാം എഴുതുന്നത് അല്ലെ. നമ്മുടെ രാത്രിയും പകലും ഒക്കെ ഇരുന്നിട്ട് നമ്മൾ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും. ഒത്തിരി പേര് ജോലി ചെയ്യുന്നുണ്ടാവും, അതിന്റെ ഇടയിലൊക്കെ ആയിരിക്കും ഈ എക്സാം എഴുതിയിട്ടുണ്ടാവുക. അങ്ങനെ അര ലക്ഷം പേര് ഇതിന്റെ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സാധ്യതാ പട്ടിക തയ്യാറാക്കി വരികയായിരുന്നു. അപ്പൊ ഇതിന്റെ സാധ്യതാ പട്ടിക തയ്യാറാക്കി വരുന്നുണ്ടാവും. അപ്പൊ അത്യാവശ്യം എക്സാം ഒക്കെ എഴുതിയ ആൾക്കാര് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ഒക്കെ നോക്കിയിട്ട് ആ ഞാൻ എന്തായാലും ഈ ഒരു വർഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കട്ട് ഓഫ് ഇതിനേക്കാളും കൂടുതലാണ്, അപ്പൊ എനിക്ക് ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത് അല്ലെ. ജോലി കിട്ടുന്നുള്ള പ്രതീക്ഷയിലായിരിക്കും കുറെ പേര് ആഗ്രഹിച്ചിരിക്കുന്നത്. അതിന്റെ ഇടയിലാണ് ഈ ഒരു വിധി വന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഈ ദേവസ്വത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറോളം താൽക്കാലിക ജീവനക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്. കാരണം അവരെന്തായിരുന്നു, താൽക്കാലിക ജീവനക്കാരായി കയറിയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ നമ്മുടെ കേരളം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തിയ എക്സാമിൽ നിന്ന് കുട്ടികളെ ആരും എടുക്കണ്ടെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവരുടെ പോസ്റ്റ് ഒക്കെ സ്ഥിരമാവും. നേരത്തെ എന്തായിരുന്നു, ഇവര് വരുമ്പോ ഈ താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുന്ന പരിപാടിയായിരുന്നു. അപ്പൊ ഇവരുടെ പോസ്റ്റ് സ്ഥിരമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഒത്തിരി വർഷങ്ങളായിട്ട് ഇവര് സ്ഥിരമായിട്ട് താൽക്കാലികമായി വർക്ക് ചെയ്യുന്ന ആൾക്കാരിനെയൊക്കെ സ്ഥിരമാക്കുന്ന ഒരു സന്തോഷമാണെങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഉദ്യോഗാർത്ഥികളുടെ കണ്ണീരാണ്. അവരുടെ എത്ര വർഷത്തെ, ചിലപ്പോ ഒരുപാട് വർഷങ്ങളായി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. ഈ വർഷമായിരിക്കും അവർക്ക് ഒരു എക്സാമിന്റെ ഒരു ട്രിക്ക് മനസ്സിലായി എക്സാം ഒന്ന് ക്രാക്ക് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ആൾക്കാരുടെ എന്താ പറയാ, അവരൊക്കെ അവരുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. കാരണം നമ്മൾ എക്സാം എഴുതിയാൽ മാത്രമാണ് റിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ ഈ ഒരു paper cutting Devaswom board L D S അല്ല എൽ ഡി സി എഴുതിയ എൻ്റെ ഒരു സ്റ്റുഡന്റ് എനിക്ക് അയച്ചു തന്നാണ്, നോക്ക് മിസ് എന്താവും അറിയില്ല, മീൻസ് കിട്ടാൻ, അതായത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, ഈ ഒരു പോസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് റിസൾട്ടില്, പക്ഷെ ഇങ്ങനെ ഒരു വിധി വന്നു എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്ന ഒരു സാധനമാണ്. അപ്പൊ അതിന്നാണ് ഞാൻ വിചാരിച്ചത് എന്നാ പിന്നെ ഒരു സെഷൻ ചെയ്യാലോ എന്ന്. ക്യാൻസൽ ചെയ്താൽ ക്യാഷ് തിരിച്ചു കിട്ടുമോ? ഒന്ന് ഇല്ല ഇല്ല അശ്വതി, കിട്ടില്ല. Good evening creative. Kerala Devaswom board recruitment board ആണ് സുധി. റിക്രൂട്ട്മെന്റിന് റൂൾ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ എക്സാം നടത്തി? റൂൾ ഉണ്ടായിരുന്നു, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഒൻപതാം വകുപ്പ് ഉണ്ടായിരുന്നു. അതനുസരിച്ചിട്ടാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഈ നിയമനങ്ങളൊക്കെ നടത്തുന്നത്. പക്ഷെ അത് ഹൈക്കോടതി റദ്ദാക്കി. അപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിലാണ് റദ്ദാക്കിയത്. പക്ഷെ ഇത് റദ്ദാക്കുന്നതോടെ ഒരു ദേവസ്വത്തിലേക്കും കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് നിയമനം നടത്താൻ പറ്റില്ല എന്നുള്ള രീതിയിലായി. അവരെ സ്ഥിരമാക്കരുത്. പക്ഷെ നമുക്കിവിടെ പറയാൻ പറ്റില്ല. ഇനിയിപ്പോ അപ്പീലിന് പോയിട്ട് എന്താണ്, ഇപ്പൊ ഹൈക്കോടതി ഇല്ല പറ്റില്ല എന്ന് പറയും, ഇനിയിപ്പോ സുപ്രീം കോടതി മാത്രമേ ഉള്ളൂ. പിന്നെ സുപ്രീം കോടതിയിൽ പോയിട്ട് എന്താണ് എന്നുള്ള രീതി മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാ ചിലപ്പോ ഇത് മീൻസ് ഈ വിധി തന്നെ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് വരാം, എന്നും വരാം, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിന്റെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞു എന്ന് വെച്ചാൽ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എത്രയോ പേര് കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചിട്ട് ഒന്നുമില്ലാതായി പോകുന്ന ഒരു അവസ്ഥയാണ്. എന്തായിരുന്നു റീഫണ്ട് വേണം, അതൊരു പോയിന്റ് ആണ്, അത് പോയിന്റ് ആണ് ആക്ച്വലി. ഒത്തിരി ഈവൻ റീഫണ്ടിന്റെ കാര്യമല്ല, കുട്ടികളെ എഫേർട്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ എനിക്കൊരു ഈ ഒരു ന്യൂസ് പേപ്പർ കട്ടിങ് എഴുതിയ അവൻ അവന് ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ഒരു എൽ ദേവസ്വം എൽ ഡി സിക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അപ്പോ നേരത്തെ അവൻ നേരത്തെ എക്സാം എഴുതിയായിരുന്നു, കിട്ടിയില്ല. അപ്പൊ ഇപ്രാവശ്യം നന്നായിട്ട് പഠിച്ച് എല്ലാം സെറ്റ് ചെയ്ത് അവൻ നന്നായിട്ട് എഴുതി, അവന് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് ഈ ഒരു സംഭവം അവന് കിട്ടുന്നത്. അപ്പോ അത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് എനിക്ക് അയച്ചിട്ടുള്ളത്. ഇത് ഇങ്ങനെ ആയിപ്പോയില്ല, ഇനി എന്ത് ചെയ്യുന്നു, ഭയങ്കര വിഷമിച്ചിട്ടാണ് അയച്ചത്. കാരണം ഞാനിപ്പോ എന്താ പറയാ, നമുക്കൊന്നും പറയാനും പറ്റില്ല. ഈ അവസ്ഥയിൽ വിഷമിക്കാനല്ലാതെ നമുക്ക് വേറെ ഒന്നും ഇവിടെ ചെയ്യാൻ പോലും പറ്റില്ലല്ലോ, അതിന്റെയാണ്.
ഈ നമുക്ക് ഈ ഒൻപതാം വകുപ്പ് പ്രകാരമാണ് എക്സാം നടത്തിയത്. പക്ഷെ അത് റദ്ദാക്കുകയാണ് ചെയ്തത്. അതിപ്പോ ആ വകുപ്പ് അങ്ങോട്ട് റദ്ദാക്കി. അത് അതുകൊണ്ടാണ് പ്രശ്നം. അപ്പൊ അങ്ങനെ ഇവർക്ക് നിയമനം നടത്താനൊരു അവകാശം ഉണ്ടായിരുന്നു. പക്ഷെ അത് റദ്ദാക്കിയത് കൊണ്ടാണ് മൊത്തത്തില് ഇങ്ങനെയുള്ള പ്രശ്നം വരുന്നത്. അപ്പോ നമുക്കിതിലിപ്പോ പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റില്ല. എക്സാം എഴുതിയ കുട്ടികളുടെയാണ് കഷ്ടം. ഇതൊന്ന് റദ്ദാ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ്. സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ പോവട്ടെ, പോയിട്ട് നല്ലൊരു കുട്ടികൾക്ക് അനുകൂലമായിട്ടുള്ള വിധി വരട്ടെ. കാരണം കഷ്ടപ്പെട്ട് പഠിച്ചെഴുതിയ കുട്ടികളാണുള്ളത്. സുധിന് എക്സാം എഴുതിയായിരുന്നോ? ഒരു ദിവസം കൊണ്ട് K D R B K D R B അല്ലാതായി ആ ഒരു ദിവസം കൊണ്ട്. ശരിയാണ്. പരീക്ഷ എഴുതിയവരെ ചതിക്കുന്ന പോലെയല്ല. ആ പരീക്ഷ അത് സത്യമാണ്. പരീക്ഷ എഴുതിയവരെ ചതിക്കുന്ന പോലെ തന്നെയാണ്. നമുക്ക് ഞാൻ എനിക്ക് ഇത് ഞാൻ പറഞ്ഞില്ല, അവൻ അയച്ചു തന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്കറിയാം ഇത് ശരിയാണെന്ന്. ഇനി സുപ്രീം കോടതിയിൽ പോയാൽ എന്താവുന്നും അറിയില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുക, എനിക്ക് അറിയില്ല. നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം, പക്ഷെ നമുക്ക് മുഴുവനായിട്ട് കോൺഫിഡൻസ് കൊടുക്കാനും പറ്റില്ല. പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ, പക്ഷെ നെഗറ്റീവ് ആണെങ്കിൽ വീണ്ടും ഞാൻ കാരണം വീണ്ടും മോഹങ്ങൾ കൂട്ടിന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നെഗറ്റീവും പറഞ്ഞില്ല പോസിറ്റീവും പറഞ്ഞില്ല. കാരണം എനിക്ക് തന്നെ അറിയണ്ടായിരുന്നില്ല എന്താ ഞാൻ അവനോട് പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയുന്നുണ്ട്. എനിക്ക് തന്നെ വിഷമാവാ ചെയ്യുക. കാരണം അവൻ അത്രയും കഷ്ടപ്പെട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒത്തിരി കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ട് വൈകുന്നേരം കിട്ടുന്ന സമയത്താണ് അവൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഒത്തിരി വർഷങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നിട്ടാണ് അവനൊരു പ്രതീക്ഷയൊക്കെ വന്നത്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു സാധനം വന്നത്. At least refund and T A കിട്ടണം. കേസിന് പോയാലൊക്കെ എന്തായാലും അതവിടെ കിടക്കും. ആ കേസിന് പോയാൽ അത് അവിടെ അവിടെ കേസിന് പോയാൽ ഇപ്പൊ ഈവൻ സുപ്രീം കോടതിയിൽ പോയി കഴിഞ്ഞാലും ആ ഒരു ലിസ്റ്റ് അവിടെ തന്നെ കിടക്കും കേട്ടോ. അതിൽ വേറൊരു പ്രോസസ്സ് ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. വേറെ പ്രോസസ്സ് ഉണ്ടാവാത്തൊരു വലിയൊരു പ്രശ്നമുണ്ട് അവിടെ. എന്തായിരുന്നു ട്രാവൻകൂർ എൽ ഡി സി എല്ലാം ഇതിപ്പോ ഈ ഹൈക്കോടതി ഇത് ഈ ഒരു സാധനം റദ്ദാക്കിയത് കൊണ്ട് ബാക്കിയുള്ള ദേവസ്വത്തിന്റെ ഒക്കെ ഒരു എന്താ പറയാ ആ കാര്യം കണക്കാണ്. കാരണം ഇങ്ങനൊരു സാധനം വന്ന് വരുന്ന കാരണം ഇനി ബാക്കിയുള്ള ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റും പാടാണ് കേട്ടോ, ഇനി മുതൽ പാടാണ്. അതിന്റെ ഒരു പ്രശ്നമാണ്. സുപ്രീം കോടതിക്ക് അപ്പീലിന് പോയിട്ടുണ്ട്. അപ്പീലിന് പോയിട്ടൊരു പോസിറ്റീവായിട്ട് വിധി വരുവാണെങ്കിൽ ഓക്കെ, പോസിറ്റീവായിട്ട് വിധി വരട്ടെ, അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പോസിറ്റീവായിട്ടുള്ള വിധി തന്നെ വരട്ടെ. വിധി പോസിറ്റീവായത് വന്ന അത്രയും നല്ലത്.
എക്സാം കഴിഞ്ഞിട്ട് എത്രയോ ലിസ്റ്റ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ സ്ഥിരം, അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ എക്സാം കഴിഞ്ഞ് ലിസ്റ്റ് ക്യാൻസൽ ആക്കും, അതുപോലെ തന്നെ കേസ് വരും, പിന്നെ അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ വരാറുണ്ട്. സാധാ ഇതൊക്കെ ഭയങ്കര സാധാരണ പി എസ് സിയിലാണ്, പി എസ് സിയിലൊക്കെ ഇതൊക്കെ വരാറുണ്ട്. പി എസ് സിയിൽ തന്നെ എത്ര കേസാണ് പി എസ് സിക്ക് തന്നെ. അപ്പോ ആക്ച്വലി ഇതിനാദ്യമായിട്ടാണ് തോന്നുന്നു എനിക്ക്. പി എസ് സിക്കൊക്കെ നമ്മൾ സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പി എസ് സിക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ വലിയ അത്ഭുതമൊന്നും ഉണ്ടാവില്ലായിരിക്കും. അതായത് ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നേരത്തെ മുതൽ തന്നെ ഒരുപാട് നിയമനവുമായി ബന്ധപ്പെട്ട കേസ്, റിക്രൂട്ട്മെന്റില് മീൻസ് അതായത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ കേസ്, ഒരു ലിസ്റ്റിൽ നിന്ന് വളരെ കുറച്ച് പേരെ മാത്രം ഒഴിവുണ്ടായിട്ട് എടുത്ത് ഇഷ്ടംപോലെ പി എസ് സിയുടെ ഭാഗത്തുനിന്ന് കേട്ടിട്ടുണ്ട്. ഇതൊന്നും ഇങ്ങനെ വരുമ്പോഴേ അത് കുറച്ചുകൂടി ആൾക്കാർക്ക് യൂസ് ടു ആണ്. പക്ഷെ ഇത് അങ്ങനെ അധികം യൂസ് ടു അല്ല. എന്തിനോ എക്സാം നടത്തി അങ്ങനെ ആ ഒരു രീതിയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണൊരു പ്രശ്നം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നമുക്കിതില് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എഴുതിയ ആൾക്കാരെ എന്തായാലും സുപ്രീം കോടതി പോകുമ്പോൾ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിപ്ലൈ വരട്ടെ, അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമാകുന്ന ഒരു റിപ്ലൈ വരട്ടെ എന്നുള്ള രീതിയിൽ മാത്രമാണ് നമുക്ക് ഇപ്പൊ ചിന്തിക്കാൻ പറ്റുള്ളൂ. വേറെ ഒന്നും നമുക്ക് ഇപ്പൊ പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ എക്സാം എഴുതിയായിരുന്നോ? സുധിൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരൊക്കെ എക്സാം എഴുതിയെന്ന് താഴെ കമന്റ് ചെയ്യാം. അപ്പൊ ഇതിന് ഇതില് എന്താവും നമുക്ക് കണ്ടെന്നെ അറിയണം, കാരണം നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. Guruvayur Krishnan will take care. Sudhin, നമുക്ക് നോക്കാം, let see എന്താവും എന്ന് നോക്കാം. എന്തായിരുന്നു ശ്യാം ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയാണ് ഒരു പോസ്റ്റിന് ഓരോ പോസ്റ്റിനും അയച്ചത്, അറ്റ്ലീസ്റ്റ് ആ എമൗണ്ട് എങ്കിലും തരണം. അത് ശരി, അതെങ്കിലും തരണം. കാരണം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ്, ഞാൻ പറഞ്ഞ പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്ത് ആ വൈകുന്നേരം കുറച്ച് സമയം ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയം മാത്രം പഠിക്കാൻ, ഇനിയിപ്പോ ഫുഡ് കഴിച്ച് ഉറക്കം വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അങ്ങനെയായിരുന്നു, ഫുഡ് കഴിച്ച് ഉറക്കം വരുന്നതുകൊണ്ട് പല സമയം ഫുഡൊന്നും കഴിക്കാതെ എല്ലാം പഠിച്ചു കഴിഞ്ഞ് അന്നത്തെ ടാർഗറ്റ് ഒക്കെ കുറച്ച് പഠിച്ചു കഴിഞ്ഞ് രാത്രി അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് ഉറങ്ങുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോ അതൊക്കെ നമ്മൾ നോക്കുമ്പോ ഭയങ്കര മോശമല്ലേ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായിരുന്നു എൽ ഡി സി അഞ്ഞൂറ്, ബാക്കി ഓരോ എക്സാമിനും മുന്നൂറ്. ഓ, ഇത്ര എമൗണ്ട് ഉണ്ടല്ലേ. അപ്പൊ എന്തായാലും റീഫണ്ടിന് തരണം. റീഫണ്ട് തന്നില്ലെങ്കിൽ ശരിക്കും കേസിന് തന്നെ പോണം. കാരണം എന്താ വെച്ചാ പൈസയും സമയവും എല്ലാം കൂടെ നമുക്ക് പറ്റില്ലല്ലോ. യെസ് അശ്വതി, അതെ അതെ, ഒരുപാട് പേര് സെപ്പറേറ്റ് ആയിട്ട് എമൗണ്ട് അയച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്, കുറെ വലിയ വലിയ എമൗണ്ടുകൾ. കാരണം ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് ആണെന്ന് പറയുമ്പോഴേ സ്വാഭാവികമായിട്ട് കുറച്ച് വലിയ വലിയ എമൗണ്ടുകളൊക്കെ അയക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം നല്ലപോലെ പൈസയൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അവര് റീഫണ്ട് കൊടുക്കണം. റീഫണ്ട് കൊടുത്തില്ലെങ്കിൽ ശരിക്കും കേസ് തന്നെ കൊടുക്കണം. റീഫണ്ട് കിട്ടിയില്ലെങ്കിൽ കേസ് തന്നെ കൊടുക്കണം. കാരണം ഇവരുടെ തർക്കമോ അല്ലെങ്കിൽ കേരളം devaswom board റിക്രൂട്ട്മെന്റും അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വവും ഇവര് തമ്മിലുള്ള തർക്കത്തിലെ പാവം ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും എന്താ പറയാ, നമ്മള് ഇത്രയും സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യം അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ അത് ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റും പി എസ് സിക്ക് വിടുക, അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം ഇതിപ്പോ ദേവസ്വം ബോർഡിന് വിട്ടു കഴിഞ്ഞാൽ പ്രശ്നം എന്താന്ന് വെച്ചാ മീൻസ് അവിടെ ഉള്ള ആൾക്കാരനെ സ്ഥിരപ്പെടുത്തി പിന്നെ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരനെ എടുത്ത് അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ വരും. വീണ്ടും വീണ്ടും പ്രശ്നങ്ങളെ വരത്തുള്ളൂ ദേവസ്വം ബോർഡിന് കൊടുക്കുവാണെങ്കിൽ. ശരിക്കും ശരിക്കും അത് കൊടുക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ, നമ്മളല്ലേ, നമ്മൾ ഇവിടെ ആരും അല്ലല്ലോ. അഭിപ്രായം പറഞ്ഞാലും ആരെങ്കിലും കേൾക്കുവോ? ആരും കേൾക്കൂല, ഒന്നും കേൾക്കില്ല. റീഫണ്ട് കിട്ടിയില്ലെങ്കിലൊക്കെ ശരിക്കും കേസിന് പോകണം. പിന്നെ പല ആൾക്കാരും കേസിന് പോവാ, ഇപ്പോ നമ്മൾക്ക് അത്രയും ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോ നമ്മൾ കേസിന് പോവാന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിനും കുറെ പൈസ വേണം. അത് ആലോചിച്ചിട്ടേ ഒരുപാട് പേര് കേസിന് പോവാതിരിക്കും. അപ്പൊ അതൊക്കെ ഒരു ഇവരിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു ബെനിഫിറ്റ് ആണ്, ആരും മിണ്ടുന്നില്ല എന്നുള്ള കാര്യം. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പൊ ഇത് അറിയിക്കാനാണ് ഞാൻ ഇന്ന് വന്നത്. ഇനി അടുത്തത് ഡേറ്റ അനലിറ്റിക്സും എ ഐയുടെ ഒരു കോഴ്സ് നമുക്കുണ്ട്. അപ്പോ അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡേറ്റ അനലിസ് അനലിസ്റ്റും അതുപോലെ തന്നെ ജെൻ എ ഐന്റെയും കോഴ്സാണ്. അപ്പോ ഈ ഒരു കോഴ്സ് നൂറ് ശതമാനം കരിയർ അസിസ്റ്റന്റ് ആണ്. നിങ്ങളൊരു ജോലിയാണ് നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിന്റെ കൂടെ തന്നെ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കരിയർ അസിസ്റ്റന്റ് ജോലിയും കൂടി കിട്ടും. ഡുവൽ സർട്ടിഫിക്കേഷൻ ആണ്. ഓൺലൈൻ ക്ലാസ് തന്നെയാണ് എല്ലാതും വരുന്നത്. ഓൺലൈൻ ഓൺലൈൻ ക്ലാസ് തന്നെയാണ് കേട്ടോ വരുന്നത്. എന്തായിരുന്നു കണ്ടിട്ട് എടുക്കുന്നില്ല, അതുപോലെ അതുപോലെയാണ് നല്ലത്. Okay okay creative P S C ആണ് ഫുൾ മെറിറ്റ് ലിസ്റ്റിൽ ഒന്നും എടുക്കുക. പി എസ് സി ആണെങ്കിലും ഫുൾ മെറിറ്റ് ലിസ്റ്റ് ആക്ച്വലി അതും എടുക്കണം. മെയിൻ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ മീൻസ് എത്ര വേക്കൻസി ഉണ്ടോ അതിനൊക്കെ മെയിൻ ലിസ്റ്റ് കംപ്ലീറ്റ് ചെയ്യണം. ആ ശരിക്കും അങ്ങനെയുള്ള കുറെ മാറ്റങ്ങൾ വരണം. മാറ്റങ്ങൾ വന്നാൽ മാത്രമാണ്, അല്ലെങ്കിൽ വീണ്ടും പ്രോബ്ലം അവിടെ തന്നെ. ഇപ്പൊ കുറെയൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ ഫുൾ ആയിട്ട് എടുക്കണം. കാരണം അതിനല്ലേ നമ്മൾ പഠിച്ച ലിസ്റ്റിൽ വരുന്നത്. പി എസ് സി ലിസ്റ്റിൽ വന്നു എന്ന് മാത്രം പറയാൻ വേണ്ടി ആരും ലിസ്റ്റില് വരേണ്ട കാര്യമില്ലല്ലോ, ജോലി കിട്ടണം. യെസ്, അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും കാണാം നാളെ രാവിലെ.